നമ്മൾ വീട്ടിലത്തെ ക്ലോക്കുകളൊക്കെ നമ്മൾ ആക്രിക്ക് പൊറുക്കി കൊടുക്കുന്നതിന് മുന്നേ ഈ കാര്യം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു സാധനം ഇളകുന്നുണ്ടെങ്കിൽ പിന്നെ ആ ക്ലോക്ക് കൊടുക്കരുത്. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ വീട്ടിലുള്ള ക്ലോക്കുകൾ ഒന്ന് രണ്ടെണ്ണം നാശമായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് ഫ്രീ ആയതുകൊണ്ട് തന്നെ ഒന്ന് നന്നാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ അയച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളെയും കാണിക്കുകയാണ് ഇത് എങ്ങനെയാണ് സിമ്പിളായിട്ട് നമുക്ക് നന്നാക്കുക എന്നുള്ളത്. ഏതൊരു ക്ലോക്കിൻ്റെ ആണെങ്കിലും ഇതുപോലെ രണ്ട് ക്ലിപ്പുകളായിരിക്കും ഉണ്ടാവുക കേട്ടോ, രണ്ട് സൈഡിലായിട്ട്. അത് നമ്മൾ ഇതേപോലത്തെ ഒരു ചെറിയ നൈഫ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഞാൻ കാണിക്കുന്ന പോലെ ഇങ്ങനെ അടർത്തി കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് റിമൂവ് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. ഇതിൻ്റെ രണ്ട് സൈഡിലുണ്ടാവും, ചിലതിൻ്റെ മൂന്ന് സൈഡിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിന് ഈ രണ്ട് സൈഡിൽ നമ്മൾ ഈ ക്ലിപ്പ് ഇതേപോലെ ഞാൻ ഈ കാണിക്കുന്നത് പോലെ ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഇളക്കിയെടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ചിലതിൻ്റെ ഒക്കെ ഫ്രണ്ട് ഭാഗത്ത് ഒരു ക്ലിപ്പ് കണ്ടിട്ടുണ്ട്. ഇതേപോലെ ഈ ക്ലിപ്പും കൂടി നമ്മൾ ഇതേപോലെ അങ്ങോട്ട് തെന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഇത് റിമൂവ് ചെയ്തെടുക്കാൻ കഴിയും. ഈ കവർ റിമൂവ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഉള്ളിൽ കാണാൻ കഴിയുക നാല് വീലുകളാണ് കേട്ടോ. മുകൾ വശത്ത്, അടിയിലും കുറച്ച് വീലുകൾ കാണാൻ കഴിയും. ഈ മുകൾ വശത്തെ വീലുകളാണ് നമ്മൾ ആദ്യം തന്നെ ചലിപ്പിച്ചെടുക്കേണ്ടത് കേട്ടോ. ഇതിനൊക്കെ എന്തെങ്കിലും പൊടി കുടുങ്ങുമ്പോഴാണ് അധികം ഇങ്ങനെ വരാറ്. ഇതിൻ്റെ തൊട്ട് പുറകിൽ കാണിക്കുന്നത് ഇതുപോലെ ഞാൻ നന്നാക്കി എടുത്തതാണ് കേട്ടോ. നാലെണ്ണം ഉണ്ടായിരുന്നു. ഈ നാലെണ്ണം ജസ്റ്റ് ഒന്ന് അയച്ചു നോക്കിയപ്പോൾ അധികം കംപ്ലൈൻറ്റുകളൊന്നും കണ്ടില്ല. ഈ ബോർഡ് പോയതാണെങ്കിൽ പിന്നെ ഞാൻ അധികം ഇതിൽ മെനക്കെടാറില്ല കേട്ടോ. ബോർഡ് പോയതാണെങ്കിൽ ഈ മാഗ്നറ്റ് വർക്ക് ചെയ്യൂല. ആയിട്ട് നമ്മൾ ആദ്യം തന്നെ ഇതിൽ ബാറ്ററി ഇട്ട് നോക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതൊക്കെ നമ്മൾ ഒരു തവണ അയച്ചു നോക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഏത് ക്ലോക്ക് കിട്ടിയാലും പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ എന്താണ് ഇതിൻ്റെ മെത്തേഡ് എന്ന് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സംഭവങ്ങൾ, ഈ വീലുകളൊക്കെ ഒന്ന് അഴിച്ച് മാറ്റിയതിൻ്റെ ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് ബാറ്ററി ഇട്ട് നോക്കുകയാണ് ചെയ്യുന്നത്. ഈ മാഗ്നറ്റാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ ആദ്യം തന്നെ നോക്കാറ് എപ്പോഴും ഈ മാഗ്നറ്റ് ചലിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഈ മാഗ്നറ്റ് നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കിയതിൻ്റെ ശേഷം ഞാൻ ഇതിലിട്ട് നോക്കുകയാണ് ചെയ്യുക കേട്ടോ. ആദ്യം ഇതേപോലെ നമ്മൾ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം അതിലിട്ടതിന് ശേഷം ബാറ്ററി ഇതുപോലെ ഒന്ന് ഇട്ട് നോക്കൂട്ടോ. ഇത് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ ആ ക്ലോക്ക് നമുക്ക് റെഡിയാക്കി എടുക്കാൻ സിമ്പിളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ബാറ്ററി ഇടുന്ന സമയത്ത് കണ്ടോ ആ മാഗ്നറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മാഗ്നറ്റ് വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അടുത്തുള്ള വീലുകളൊക്കെ ചലിപ്പിക്കാൻ സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ അയച്ചെടുത്തത് അതുപോലെ തന്നെ നമ്മൾ ഇതേപോലെ തന്നെ ഇത് ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ സെൻറ്റർ സെക്കൻഡ് സൂചിൻ്റെ ആണ് അത് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ മാഗ്നറ്റിൻ്റെ അത് ക്ലിപ്പിൽ നിന്ന് ഇതിൻ്റേക്കുള്ള കറക്കത്തിലേക്ക് നമ്മളിതാ ഈ ഒരു വീലും കൂടി ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് തവണ അയക്കുമ്പോൾ മാത്രമേ നമുക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് അതിൻ്റെ മെത്തേഡ് എന്താണെന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് തന്നെ മനസ്സിലാവും കേട്ടോ. ഇപ്പം ഞാൻ ഇതേപോലെ രണ്ട് വീലുകൾ ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഇനി ഒരു വീലും കൂടി ഉണ്ട്. ആ വീലും കൂടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ കറക്കം കറക്റ്റ് ആവും കേട്ടോ. പിന്നെ ഇതിൽ കൂടെ ഒരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സാധനം നാശാക്കാതെ ഒന്നും പഠിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾ ഇതേപോലെ ഒന്ന് അയച്ചു നോക്കി വിചാരിച്ചിട്ട് ഒരു പ്രശ്നവുമില്ല. ഇതൊക്കെ ആക്രിക്കാർക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ ഞാൻ ഒഴിവ് കിട്ടിയപ്പോൾ ഒക്കെ ഒന്ന് അയച്ചു നോക്കിയതാട്ടോ. ഇതിന് മുന്നേ ഒത്തിരി ക്ലോക്കുകളൊക്കെ ഇതേപോലെ അയച്ചുകൊണ്ട് തന്നെ നമുക്കിതിനെ എങ്ങനെയാണ് ഈ വീലുകളൊക്കെ ചലിക്കുന്നതെന്ന് വേഗം മനസ്സിലാവും കേട്ടോ. ഇപ്പോൾ കണ്ടില്ല, എല്ലാ വീലുകളും കറക്റ്റായിട്ട് തന്നെ നമുക്ക് ചലിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഇതിലെന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.